അനിയൻ്റെ വീടിൻ്റെ പാലുകാച്ച് guys. Welcome back to my YouTube family. ഞാൻ നമ്മുടെ സ്വന്തം ആര്യ. അപ്പോൾ നമ്മൾ കൊല്ലം വരെ പോവാണ് ഗൈസ്. നമ്മുടെ അനിയൻ്റെ വീടിൻ്റെ പാലുകാച്ചോടനുബന്ധിച്ച് നമ്മുടെ ഫാമിലിയിലുള്ള മിക്കയുള്ളവരും ഈ വീഡിയോസിലുണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ നമ്മൾ അച്ഛനും അമ്മയും നമ്മളെല്ലാവരും കൂടെ നേരെ നമ്മൾ പോകേണ്ടത് നമുക്ക് ഭീമയിലോട്ടാണ്. കാരണം നമ്മൾ കൊടുക്കാനുള്ള ഫ്രിഡ്ജ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് ഭീമയിലാണ്. അങ്ങനെ അവിടെ നിന്ന് അതും എടുത്ത് ചടയമംഗലം ന്യൂവലിയിൽ നിന്ന് സോഫ സെറ്റും നമ്മൾ എടുത്തുകൊണ്ടാണ് നമ്മൾ കൊല്ലത്തേക്ക് പോണത് ഗൈസ്. അപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് ചാച്ചനെയും വിളിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും മാമിയും ബാക്കിയുള്ളവരെല്ലാവരും അങ്ങ് എത്തിയിരുന്നു. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് ചെന്നു. ഇതാണ് ഗൈസ് അനിയൻ്റെ വീട്. കയറി വരുമ്പോൾ തന്നെ വലത്ത് സൈഡിൽ വിളക്കെത്തിക്കുന്ന മുറി, തൊട്ടടുത്തായിട്ട് ഹാള്, ഹാളിന് തൊട്ട് അപ്പുറത്തായിട്ട് കിച്ചൺ, ഓപ്പൺ കിച്ചണാണ്. പിന്നീടുള്ളത് സെപ്പറേറ്റ് ഒരു കുഞ്ഞൊരു കിച്ചണും ഉണ്ട്. അന്നേരം തന്നെ അച്ഛനും എല്ലാവരും കൂടെ കൂടി നമ്മുടെ ഗിഫ്റ്റൊക്കെ അകത്തെടുത്ത് വെച്ചു. ശേഷം അമ്മയും സൗമ്യ ചേച്ചിയും എല്ലാവരുമായിട്ട് നിന്ന് സംസാരിച്ചിട്ട് നമ്മൾ നേരെ മുകളിലത്തെ റൂമുകൾ കാണാൻ വേണ്ടി പോയി. മുകളിൽ 2 റൂമും 2 ബാത്റൂമും 2 ബാൽക്കണിയും ഉണ്ട് ഗൈസ്. അടിപൊളിയാണ്, നല്ല സെറ്റപ്പാണ് ഗൈസ്. അതിനുശേഷം നമ്മൾ താഴെ ഭാഗം കാണാനായിട്ട് നിന്നില്ല, നേരെ നമ്മൾ ഫുഡ് അടിക്കാനായിട്ടാണ് പോയത്. എല്ലാവരും കൂടെ ഫുഡ് അടിച്ചു. ഫ്രൈഡ് റൈസ്, കപ്പ വേവിച്ചത്, അപ്പം, പൊറോട്ട, സാധാ ഊണ് എല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. വിശാലമായി ആഹാരം കഴിച്ചിട്ട് നമ്മൾ താഴത്തെ റൂമുകൾ കാണാനായിട്ട് വന്നു. താഴെ 2 റൂമും 2 കിച്ചണും പിന്നെ ഒരു 2 ഹാളും അങ്ങനെയുണ്ട്. അതിനുശേഷം അച്ഛന്മാരും അമ്മമാരും എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അനിയൻ്റെ കല്യാണത്തെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ ഫാമിലി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ tata, bye bye, see you.